നമുക്ക് ആരും ഇല്ല എന്നൊരു തോന്നൽ തോന്നുമ്പോഴല്ലേ നമ്മളൊന്ന് തിരിഞ്ഞു നോക്കുക. നമ്മളെ സ്നേഹിക്കാൻ ഒരുപാട് പേര് നമ്മുടെ പിന്നിലും സൈഡിലും അങ്ങനെ പല സ്ഥലത്തുണ്ട്. പക്ഷെ അത് നമ്മൾ കാണുന്നില്ല. നമ്മളെ സ്നേഹിക്കാത്ത അവരുടെ പിന്നിൽ കൂടിയിട്ടാണ് നമ്മൾ പോകുന്നുള്ളത്. പക്ഷെ അവരിൽ നിന്ന് സ്നേഹം കിട്ടാതിരിക്കുമ്പോൾ നമ്മൾ പറയുന്നത് എന്നെ സ്നേഹിക്കാൻ ആരുമില്ല എന്ന്. അത് നിങ്ങൾ നിർത്തുക. പക്ഷെ നമ്മളെ സ്നേഹിക്കാൻ ഒരുപാട് പേരുണ്ട് നമ്മുടെ പിന്നിലും നമ്മുടെ മുന്നിലും. പക്ഷെ അത് കാണാത്ത ഒരു തെറ്റ് മാത്രമാണ് നമ്മുടെ അടുത്തുള്ളത്. അപ്പോ നിങ്ങളെയും ആരും സ്നേഹിക്കുന്നില്ല എന്ന് നിങ്ങൾക്കൊരു തോന്നലുണ്ടാ? ആ ചിന്താഗതി നിങ്ങൾ നിർത്തുക. നിർത്തി നമ്മളെ സ്നേഹിക്കുന്ന ഒരുപാട് പേര് നമ്മുടെ പിന്നിലുണ്ടെന്ന ചിന്ത കൊണ്ടുക. അപ്പോ നിങ്ങളും എന്നെ സ്നേഹിക്കുക.